ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാ. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പോൾ ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കടിഞ്ഞ തടവാണല്ലേ?
അതെ, പതിനാല് കൊല്ലം.
അപ്പോൾ കൊലക്കുറ്റമാണല്ലേ? ഒത്തിരി നാളായോ വന്നിട്ട്?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. ഇവിടെ ഒരു രഹസ്യവുമില്ല. തരുമോ? എന്താ മിണ്ടാത്തത്?
ഈ ഭുവനത്തിലുള്ള എല്ലാ പന്നീർ ചെടികളും ഞാൻ നാരായണിക്ക് തരാം.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്, തരുവോന്ന്. നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
എന്താടാ പടുക്കൂസുകളെ ഓടി മരത്തിൽ കയറുന്നത്? നാണമില്ലേടാ, ചുമ്മാ ഇതിലെല്ലാം ഇറങ്ങി നടക്കടേ. അപ്പോൾ നിനക്ക് പൂക്കാൻ അറിയാല്ലേ? നാരായണി, നാരായണി, നാരായണി.
എന്തോ?
ഞാൻ വിളിച്ചപ്പോൾ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഇവിടെ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
റോസച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ.
ഏ,
ഓ, ദൈവത്തിന് ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ, സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്.
വിളിച്ചിരുന്നെങ്കിൽ, സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളാകുന്ന പ്രപഞ്ചങ്ങളിലെ ചൈതന്യവും വെളിച്ചവും.
ഞാൻ വിളി
പ്രത്യക്ഷപ്പെടേണ്ടത് ഞാനല്ലേ നാരായണി?
ഞാൻ വിളിച്ചപ്പോൾ ഇത്രയും നേരം എന്താണ് മിണ്ടാതെ നിന്നത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മ- മതിലിനെയോ?
അല്ല, ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
പിന്നെ എന്റെ ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി, ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ നടണം കേട്ടോ?
കേട്ടു.
എങ്കിൽ ദേ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. പൂക്കളെല്ലാം നുള്ളിയെടുത്ത് ഞാൻ വെക്കാൻ പോവുകയാണ്.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല, ഹൃദയത്തിനുള്ളിൽ.
പിന്നെ അതിൽ എന്റെ ചുംബനങ്ങളുണ്ട്.
ഞാൻ ഇത് നട്ട് വെള്ളം ഒഴിച്ചിട്ട് വരാം. എപ്പോഴും മതിലിന്റെ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോൾ ഒരു ഉണങ്ങിയ കമ്പിടും. കണ്ടാൽ വരുവോ?
വരും.
എന്റെ ദൈവമേ!
എന്താ നാരായണി?
എനിക്കിൽ കരച്ചിൽ വരുന്നു.
കാരണം എന്ത്?
എനിക്കറിഞ്ഞൂടാ.
നാരായണി പോയി നട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കിയിരിക്കും.
കണ്ടാൽ വരുവോ?
വരും. Thank you.